ശ്രീ Jaick C. Thomas ഇലേക്ക് പോകട്ടെ. ശ്രീ Jaick C. Thomas, അതായത് രണ്ട് പ്രധാനപ്പെട്ട വിമർശനങ്ങളാണ് സർക്കാർ ഈ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുമ്പോൾ നേരിടേണ്ടി വരുന്നത്. ഒന്ന്, സൂംബ എന്ന് പറയുന്ന ഒരു പരിശീലനം പൊടുന്നനവേ ഇങ്ങനെ കൊണ്ടുവരുന്നതിന് പിന്നിൽ എന്താണ് കാരണം? അത് എല്ലാവരും കളിക്കണം എന്ന് നിർബന്ധിക്കുന്നത് ഉചിതമാണോ? രണ്ട്, ഇതുപോലെ ഒരു പരിശീലന മുറ സ്കൂളുകളിൽ നിർബന്ധമാക്കുമ്പോൾ അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സിനോട്, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ, ഇപ്പോൾ അധ്യാപക സംഘടനകൾ, രക്ഷിതാക്കൾ, ഇവരുമായി ആശയവിനിമയം നടത്തിയിരുന്നോ? അവരുടെ അഭിപ്രായങ്ങൾ കേട്ടിരുന്നോ? അതൊരു ജനാധിപത്യ രീതിയിലല്ലല്ലോ ഇത് നടപ്പാക്കുന്നതെന്നാണ്. ഈ രണ്ട് കാതലായ വിമർശനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സൂംബയ്ക്കെതിരെ ഇപ്പോൾ പ്രതിഷേധം ഉയർന്നു വന്നിരിക്കുന്നത് എന്നാണോ താങ്കൾ മനസ്സിലാക്കുന്നത്? അതല്ല MA baby പറഞ്ഞതുപോലെ മതം ആജ്ഞാപിക്കേണ്ട, അഭിപ്രായങ്ങൾ പറഞ്ഞാൽ മതി എന്ന നിലയ്ക്കാണോ?
തീർച്ചയായിട്ടും ഇതിൽ പ്രധാനപ്പെട്ടത്, ഇപ്പൊ ഞാൻ ഇന്നലെ മുതലാണല്ലോ ഈ ചർച്ച ആരംഭിക്കുന്നത്. അപ്പൊ തുടക്കത്തിൽ ഇതല്പം പരിഹാസത്തോടുകൂടെ അത് അർഹിക്കുന്ന വില മാത്രം നൽകി സംവാദ ഭൂമികയുടെ പുറമ്പോക്കിലേക്ക് വലിച്ചെറിയേണ്ട ഒന്നാണ് എന്നുള്ളതാണ് പൊതുവിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്ന പല ആളുകളുടെയും ഒരു ധാരണ, ഒരു പൊതുബോധം അതായിരുന്നു. പക്ഷെ ഇന്നത്തെ ദിവസം പുലർന്നപ്പോഴേക്കും സ്ഥിതിഗതികൾ ആകെ മാറി. ഇത്തരത്തിൽ മ്യൂസിയം പീസുകളായി മാറേണ്ട ചില ആളുകൾ, അതായത് അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണം ഉത്തരവാദിത്വ ബോധത്തോടു കൂടെ പറയുന്നു, മ്യൂസിയത്തിനുള്ളിലെ ഫോസിലുകളായി കാലത്തിന്റെ മുമ്പോട്ടേക്ക് പോക്കിൽ മാറിക്കഴിഞ്ഞ ചില ആളുകളെ അനുസ്മരിപ്പിക്കുന്ന 2025 മ്യൂസിയം പീസുകൾ ഇതിനെതിരെ വർദ്ധിത വീര്യത്തോടുകൂടെ ഇന്ന് പകൽ അത്രയും രംഗത്ത് വന്നിരിക്കുകയാണ്. അവരിൽ പലരുടെയും ജൽപ്പനങ്ങൾ, മലയാളി കാലിനടിയിൽ ചവിട്ടി അരച്ച് കളയുന്ന പുല്ലിന്റെ പോലും വില കൊടുക്കേണ്ടതില്ലാത്ത ചില ജൽപ്പനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലൂടെയും പ്രതികരണങ്ങളായി നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. ഞാൻ ഇന്നലെ വരെ ഇത്തരമൊരു മനോഭാവത്തോടു കൂടെ സംസാരിക്കണമെന്ന് ആഗ്രഹിച്ച ആളല്ല. പക്ഷേ ഇന്നൊരു പകൽ നേരം അത്രയും കാണേണ്ട വന്ന വിദ്യാഭ്യാസ രംഗത്തെ നവീനമായ ലോകമെമ്പാടുമുള്ള പല ആളുകളും ഇതിനോടകം അംഗീകരിക്കുകയും ശാസ്ത്രീയമായി സ്വീകരിക്കുകയും ചെയ്ത കേരളത്തിൽ ഇപ്പോൾ നമ്മൾ അനുവർത്തിക്കാൻ ശ്രമിക്കുന്ന ഈ മാറ്റത്തോടുള്ള പ്രതികരണങ്ങൾ കണ്ടപ്പോഴാണ് ഈ വിധമുള്ള ശക്തമായ പ്രതികരണം ഇത് ആവശ്യപ്പെടുന്ന ഒരു ഘട്ടമാണ് എന്ന ബോധ്യത്തിലേക്ക് എത്തിയത്. എന്തുകൊണ്ട് ഇത് പറയേണ്ടതായി വരുന്നു? ഇപ്പൊ അങ്ങയുടെ ചോദ്യം അവരുടെ ചില പ്രതികരണങ്ങളെ കൂട്ട് ചെയ്തുകൊണ്ട് അങ്ങ് ചോദിക്കുന്നത് ഇത്തരത്തിലൊരു സമവായ ചർച്ച, ഇതിന്റെ ശാസ്ത്രീയമായ യുക്തി, ഇത്തരം കാര്യങ്ങളെ കുറിച്ചാണ്. ബഹുമാന്യനായ സഹപാനലിസ്റ്റ്, എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായി പേരെടുത്തറിയില്ല, അദ്ദേഹം എന്തായാലും മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ അദ്ദേഹം പിന്തുണയ്ക്കാൻ ശ്രമിക്കുന്ന ചില കുബുദ്ധികൾ മനസ്സിലാക്കേണ്ടത്, പരിമിത വിഭവന്മാരായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ അല്പ ദിവസങ്ങൾക്ക് പുറകിലാണ് നമ്മുടെ ന്യൂയോർക്ക് നഗരസഭയുടെ മേയർഷിപ്പിലേക്ക് സൊഹറാൻ മാംദാനി എന്ന മുസ്ലിമായ കമ്മ്യൂണിസ്റ്റ് അനുഭാവമുള്ളയാൾ തിരഞ്ഞെടുക്കപ്പെടാൻ സാധ്യതയുള്ള വാർത്തകൾ വരുന്നു.
ആ സമയത്ത് അദ്ദേഹത്തെ അപ്പോഴത്തെ അമേരിക്കയുടെ പ്രസിഡന്റ് ആക്ഷേപിച്ചത് ബഹുമാന്യനായ സുഹൃത്ത് ഓർമ്മിക്കുന്നുണ്ടാവും. എങ്ങനെയാണ്? ഒരു മുസ്ലിമായ ഒരു ഇടതുപക്ഷ സഹയാത്രികൻ, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവി മേയർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന ഘട്ടം വരുമ്പോൾ ഇതാ ഒരു കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ, അങ്ങനെയാണ് അദ്ദേഹം ആക്ഷേപിക്കാൻ ശ്രമിച്ചത്. ഞാൻ മനസ്സിലാക്കുന്നു അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമ ഇടത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് അത് പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അങ്ങ് മനസ്സിലാക്കേണ്ടത്, അങ്ങയും അങ്ങയെ നയിക്കുന്ന ബുദ്ധിയുടെ ഉടമകളും മനസ്സിലാക്കേണ്ടത്, സൂംബയുടെ കണ്ടുപിടുത്തക്കാരനായ ആൽബർട്ടോ ബേട്ടോ പെറസ് എന്ന് പറയുന്ന മനുഷ്യൻ ഒരു കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനല്ല. അങ്ങ് മനസ്സിലാക്കണം. സൂംബ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരിപാടിയുമല്ല. മറിച്ച് എന്താണ് സംഭവിക്കുന്നത്? ലോകമെമ്പാടും 2 ലക്ഷത്തിലധികം വരുന്ന കേന്ദ്രങ്ങളിൽ, 196-ലധികം വരുന്ന ലോകരാജ്യങ്ങളിൽ 15 മില്യണിലടക്കം വരുന്ന മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും ഹിന്ദുക്കളും അഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അക്രൈസ്തവരും എന്ന് വേണ്ട മതജാതി സാമുദായിക വ്യത്യാസങ്ങൾക്ക് അതീതമായി 15 മില്യൺ ആളുകൾ അവരുടെ ദിനചര്യയുടെ ഭാഗമായി സ്വീകരിച്ചിട്ടുള്ള ഒരാരോഗ്യ കായിക വിനോദമാണ് സൂംബ നൃത്തം എന്ന് പറയുന്നത്. അതിന്റെ ശാസ്ത്രീയ യുക്തിയെക്കുറിച്ചാണ് ചോദ്യമെങ്കിൽ ഈ എണ്ണമാണ് എനിക്കതിനെ സംബന്ധിച്ചുള്ള മറുപടി. അതിന്റെ പരീക്ഷണാർത്ഥമുള്ള വിജയങ്ങളുടെ പ്രതിഫലം എവിടെ, അല്ലെങ്കിൽ അതിന്റെ റിസൾട്ട് എവിടെ എന്നുള്ളതാണ് അങ്ങയുടെ ചോദ്യമെങ്കിൽ, ലോകത്ത് വിദ്യാഭ്യാസ ക്രമത്തിൽ ഏറ്റവും മുന്തിയത് എന്ന് തലയിൽ ആൾതാമസമുള്ളവർ, അത് പ്രത്യേകം പറയണല്ലോ, തലയിൽ വെളിച്ചം ചൂടി എന്ന് വൈലോപ്പള്ളി പാടിയത് നമ്മുടെ കുഞ്ഞുങ്ങളെ കുറിച്ചാണ്. തലയിൽ വെളിച്ചം ചൂടിയ തലമുറകൾക്ക് അഭിവാദ്യങ്ങൾ എന്ന വൈലോപ്പള്ളിയുടെ കവിത ഈ അവസരത്തിൽ നമുക്ക് ഓർമ്മിച്ചെടുക്കാം. തലയിൽ വെളിച്ചം ചൂടിയ ഒരല്പമെങ്കിലും വെളിച്ചമുള്ള ലോകമെമ്പാടുമുള്ള മുഴുവൻ മനുഷ്യന്മാരും വിദ്യാഭ്യാസ ക്രമത്തിൽ അനുവർത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു അന്തർദേശീയ മാതൃക എന്ന് പറയുന്നത് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുടേതാണ്. സ്വീഡൻ, ഡെൻമാർക്ക്, നോർവേ ഉൾപ്പെടെയുള്ള ഏതാണ്ട് പ്രമുഖമായ പല സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലും വിദ്യാഭ്യാസ ക്രമത്തിന്റെ ഭാഗമാണ് സൂംബ പോലെയുള്ള നൃത്താവിഷ്കാരങ്ങൾ. എന്തുകൊണ്ടാണ്? കേവല നൃത്താവിഷ്കാരം എന്ന നിലയിലല്ല. ഒന്ന്, മാനസികാരോഗ്യം; രണ്ട്, ശാരീരികമായ ഉന്മേഷം; മൂന്ന്, അക്കാഡമികമായ എനർജി. ഇത് മൂന്നും പരിപോഷിപ്പിക്കുന്നതിൽ 60 മിനിറ്റെങ്കിലും ഇത്തരത്തിലുള്ള കായിക വിനോദങ്ങൾ നിർബന്ധമായും പരിശീലിപ്പിക്കണമെന്നുള്ളത് ലോകത്ത് പരീക്ഷിച്ച് തെളിഞ്ഞു കഴിഞ്ഞ, വിജയകരമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള ലോക മാതൃകയാണ്. തെറ്റിദ്ധരിക്കേണ്ടതില്ല. സ്വീഡനിൽ ആരംഭിച്ച് നോർവേയിലോ ഡെൻമാർക്കിലോ അവസാനിക്കുന്ന ഒരു പരിപാടി മാത്രമായിരുന്നില്ല ഇത്. നമ്മളുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾക്കകത്ത് സിംഗപ്പൂരിൽ, മലേഷ്യയിൽ ഏതൊക്കെ വിഭാഗത്തിൽപ്പെട്ട മതവിശ്വാസികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് സിംഗപ്പൂരും മലേഷ്യയും അടക്കമുള്ള ലോകരാജ്യങ്ങൾ. വിദ്യാഭ്യാസ ക്രമത്തിന്റെ ഭാഗമായിട്ട് 75 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന സൂംബ നൃത്താവിഷ്കാരം പോലെയുള്ള എയ്റോബിക് എക്സസൈസ് പോലെയുള്ള കാര്യങ്ങൾ സിലബസിന്റെ കൂടെ ഭാഗമാണ് ഇത്തരം രാജ്യങ്ങളിൽ. അവിടെയൊക്കെ പരീക്ഷിച്ച് വിജയിച്ച ലോകമെമ്പാടും 186 രാജ്യങ്ങളിൽ ഇതിനോടകം സ്വാധീനം ചെലുത്തിയ 2 ലക്ഷം കേന്ദ്രങ്ങളിൽ 15 മില്യൺ മനുഷ്യരുടെ ജീവിതത്തെ ഉന്മേഷവാന്മാരാക്കി ഏതുതരം ലഹരിയോടും വിട പറയാൻ കഴിയും വിധം മുമ്പോട്ടേക്ക് നയിക്കുന്ന ഒരു ആവിഷ്കാരം കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ പറയുകയാണ്, ഇത് ഞങ്ങളോട് ചോദിച്ചിട്ടില്ല, ഇതിന്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങളുടെ ആഫീസിൽ നിന്ന് തന്നിട്ടില്ല, നിങ്ങളുടെ ആഫീസിലെ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമേ കേരളത്തിൽ ഇതിനോടകം സർവസ്വീകാര്യത നേടിയ ഈ നവീനമായ മാറ്റം, ലോകം അംഗീകരിച്ച ഈ മാറ്റം കേരളത്തിൽ നടപ്പിലാക്കണമെങ്കിൽ പരിമിത വിഭവന്മാരായ, തലയിൽ ആൾത്താമസമില്ലാത്ത, തലയിൽ വെളിച്ചം ചൂടാൻ കഴിയാതെ പോയ ഒരു ന്യൂനോ ന്യൂനപക്ഷത്തിൽ കെട്ട ഒന്നോ രണ്ടോ പേരുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയാലേ ഇത് നടപ്പിലാക്കാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ ആ തിട്ടൂരത്തിന് കാലിനടിയിലെ പുല്ലിന്റെ പോലും വില കൽപ്പിക്കാൻ കേരളത്തിലെ പ്രബുദ്ധ മലയാളികൾ, കേരളത്തിലെ സാക്ഷര സമൂഹം തയ്യാറാകില്ല എന്നുള്ളതാണ് അങ്ങ് തിരിച്ചറിയേണ്ടത്. ഇപ്പോ ഇതിനെ സംബന്ധിച്ചുള്ള ഏതാണ്ട് അദ്ദേഹത്തിന്റെ ആശങ്കയോ ശാസ്ത്രീയ യുക്തി, പരീക്ഷണ വിജയം, അതിനൊക്കെ ഞാൻ പ്രതികരണം നടത്തി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ പ്രധാനപ്പെട്ടത് എന്താണ്? ഇവിടെ വിശദീകരിക്കാൻ ശ്രമിച്ചതുപോലെ ഇതിനോടുള്ള അസഹിഷ്ണുത എന്തുകൊണ്ടുണ്ടാകുന്നു? അല്പവസ്ത്രധാരികളായി തുള്ളുന്ന ഒരു ഏർപ്പാടാണോ ഇത്? മാതാപിതാക്കളുടെ സമക്ഷത്തിൽ നിന്ന് നമ്മുടെ സ്കൂൾ കുഞ്ഞുങ്ങൾ ഏത് യൂണിഫോം ധരിച്ചിട്ടാണോ, ഏതളവിലും വലിപ്പത്തിലുമുള്ള യൂണിഫോം ധരിച്ചിട്ടാണോ സ്കൂൾ മുറികളിലേക്ക് പോകുന്നത്, അതേ യൂണിഫോമിൽ തന്നെയാണ്, അല്ലെങ്കിൽ അതേ വേഷവിധാനത്തോട് കൂടെ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കപ്പെടുക. അതിനോടുള്ള അസഹിഷ്ണുത എങ്ങനെയുണ്ടാകുന്നു? ഒന്ന് ആലോചിച്ച് നോക്കുക. ആങ്കർക്ക് നിർബന്ധമായും അറിയുന്നുണ്ടാകും. ഞാൻ ഓർമ്മിക്കുന്നു, ജീത്ത് തയ്യലിന്റെ പുരസ്കാരത്തിന് അർഹമായ നോവലാണ് നാർക്കോപോളിസ്. നാർക്കോപോളിസിൽ പറയുന്ന ഒരു വാചകമുണ്ട്, സംസാരിക്കുമ്പോഴും സെക്സിലും മാത്രം നീ സ്ത്രീയാകുന്നതാണ് നല്ലത് എന്ന് പറയേണ്ട വരുന്നൊരു ഗതികേടുള്ള ഒരു വാചകമുണ്ട്. ആ വാചകം ചില ആളുകളെ സ്വാധീനിച്ചിട്ടുണ്ടോ? ആ മനോഭാവം 2025-ാം ആണ്ടിന്റെ മുന്നേറ്റത്തിന്റെ കാലയളവിലും കേരളത്തിൽ ചില ആളുകളെ ബോധത്തെ അത് ഗ്രസിച്ചിട്ടുണ്ടോ? നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ബഹുമാനിയായ മലയാളത്തിന്റെ അഭിമാന പ്രതീകം കൂടിയായിട്ടുള്ള VM Suhara ഇവിടെ സംസാരിച്ചത് പ്രസക്തമായ കാര്യങ്ങളാണ്. ഇനിയും ഉള്ളു തുറന്ന് സ്വയം വിമർശനത്തോടു കൂടെ പരിശോധിക്കേണ്ടതാണ്. ഒറ്റ വാചകോടെ പറഞ്ഞ് ഞാനെന്റെ ഭാഗം അവസാനിപ്പിക്കാം. ഇത് ഏതെങ്കിലും ഒരു സംസ്കാരത്തിന്റെ പകർത്തെഴുത്ത് മാത്രമാണോ ഇത്? ലോകമെമ്പാടും സംസ്കാരം എങ്ങനെയാണ് വളർന്നത്? ആദാനപ്രദാനങ്ങളിലൂടെയാണ്, സ്വീകരിക്കുന്നതിലൂടെയും പുറന്തള്ളുന്നതിലൂടെയുമാണ് ലോകമെമ്പാടും സംസ്കാരം വളർന്നത്. തനതായ ഒരു സംസ്കാരം എന്ന് പറയുന്നത് ലോകത്താർക്കും, ലോകത്തൊരു മതവിഭാഗത്തിനും, ലോകത്തൊരു ജനതയ്ക്കും, ലോകത്തൊരു ദേശരാഷ്ട്രത്തിനും അവകാശപ്പെടാൻ കഴിയില്ല എന്നുള്ളത് സുചിന്തിതമായ ഏത് മനുഷ്യനും ബോധ്യപ്പെടുന്നതാണ്. അങ്ങ് ഓർമ്മിക്കുന്നില്ലേ, അല്പ ദിവസങ്ങൾക്ക് മാത്രം പുറകിൽ GCC രാജ്യങ്ങളിൽ, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ അമേരിക്കയുടെ പ്രസിഡന്റ് സ്വീകരിക്കപ്പെട്ടു. എങ്ങനെയാണ് സ്വീകരിക്കപ്പെട്ടത്? ഇപ്പോഴും അൽ ജസീറ ഉൾപ്പെടെയുള്ള അന്തർദേശീയ മാധ്യമങ്ങൾ കാണിക്കുന്ന ദൃശ്യം എന്താണ്? മുടി അഴിച്ചിട്ട് കൗമാരക്കാരായിട്ടുള്ള പെൺകുട്ടികൾ നടത്തുന്ന നൃത്തത്തോടു കൂടിയിട്ടാണ് ഗൾഫ് രാജ്യങ്ങളിൽ, മുസ്ലിം മതരാഷ്ട്രങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റിനെ സ്വീകരിച്ചത്. അൽ ജസീറ അതിന് നൽകിയ ഇംഗ്ലീഷ് പരിവർത്തനം എന്ന് പറയുന്നത്, അൽ അയല എന്ന് പറയുന്ന നൃത്തരൂപത്തിന്റെ ഇംഗ്ലീഷ് പരിവർത്തനം എന്ന് പറയുന്നത് ഹെയർ ഫ്ലിപ്പിംഗ് ഡാൻസ്. മുടി അഴിച്ചിട്ട് പെൺകുട്ടികൾ നൃത്തത്തോടുകൂടെ അമേരിക്കൻ പ്രസിഡന്റിനെ സ്വീകരിക്കുകയാണ്. ഈ നൃത്തരംഗം കണ്ടപ്പോ നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ ആളുകൾക്ക്, ഈ പരിമിത വിഭവന്മാരായ തലയിൽ വെളിച്ചം ചൂടിയിട്ടില്ലാത്ത ആളുകൾക്ക് തോന്നിയില്ലേ ഈ മുസ്ലിം മതരാഷ്ട്രത്തിൽ നടക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്? അവിടുത്തെ മതരാഷ്ട്രത്തിന്റെ നേതാക്കന്മാരെ നേരാം വണ്ണം വേദപഠനം പഠിപ്പിക്കാൻ, ഈ മതരാഷ്ട്രത്തിന്റെ ഫത്വകൾ പഠിപ്പിക്കാൻ വിടേണ്ടതുണ്ട്. ആർക്കും പ്രതികരണം ഉണ്ടായതായി കണ്ടിട്ടില്ലല്ലോ. ലോകത്തെമ്പാടും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഞാനൊരു ഉദാഹരണം ചൂണ്ടിക്കാണിച്ചാൽ അതിവിടെ പകർത്തണമെന്ന നിലയിലല്ല, ഇത് ലോകമെമ്പാടുമുള്ള മനുഷ്യകുലത്തെ സ്വാധീനിച്ച വളരെ പോസിറ്റീവായ ഒരു മൂവ്മെന്റിലേക്ക് ലോകമെമ്പാടുമുള്ള കുട്ടികളെയും വിദ്യാർത്ഥികളെയും മനുഷ്യ സമൂഹത്തെയും ഇപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇവിടെ സംഭവിക്കുമ്പോൾ, ഇവിടെ ഉണ്ടാകുമ്പോൾ മാത്രം ഞങ്ങളുടെ ആഫീസിൽ നിന്ന് ഫത്വ അച്ചടിച്ച് സീലൊട്ട് ഒപ്പിട്ട് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടില്ല. അതില്ലാത്ത പക്ഷം ഇത് മതവിരുദ്ധമാണ്, ഇത് ദേശവിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞാൽ മിതമായ ഭാഷയിൽ മര്യാദയോടുകൂടെ പരിമിതികൾക്കുള്ളിൽ നിന്ന് പറഞ്ഞാൽ അത് പള്ളിയിൽ പോയി പറയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഏതു തരത്തിലുള്ള ഫത്വകൾക്കും ഇപ്പോ കേരളത്തിൽ ഇടമില്ല. ലോകം അംഗീകരിച്ച ഈ മാറ്റത്തെ കേരളം ഇതിനോടകം എല്ലാ ജില്ലകളിലും എല്ലാ മതസ്ഥാപനങ്ങളുടെയും എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മഹാഭൂരിപക്ഷം വരുന്ന കുട്ടികൾ, നമ്മുടെ ആൺകുട്ടികളും പെൺകുട്ടികളും ട്രാൻസ്ജെൻഡറുകളും ഉൾക്കൊള്ളുന്ന നമ്മുടെ പൊതുസമൂഹം നല്ലവണ്ണം സ്വീകരിച്ചിട്ടുണ്ട്.
ശരി
ആ സ്വീകാര്യമായ മാറ്റത്തിന്റെ കരുത്തോടുകൂടെ ഇത്തരം പുതിയ ആവിഷ്കാരങ്ങൾ മുമ്പോട്ടേക്ക് പോവുക തന്നെ ചെയ്യും. അതിൽ തല പുകയുന്നവരുണ്ടെങ്കിൽ, അതിൽ വിഷമിച്ച് വെണ്ണീറാകുന്നവരുണ്ടെങ്കിൽ തൽക്കാലം മറ്റൊന്നും അവർക്ക് ചെയ്യാനില്ല.
ശരി, അത്
സഹതപിക്കുക മാത്രമാണ് അവരോട് നമുക്ക് ചെയ്യാനുള്ളത്.
മാത്രമല്ല ജേക്ക്, ഇതിനകത്ത് ഈ